പാർട്ടിക്കകത്തും പുറത്തും കടുത്ത പ്രതികരണങ്ങളുടെ ആശാനായിരുന്ന VS പലപ്പോഴും മൗനിയായും തുടർന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലെ ആലപ്പുഴ സംസ്ഥാന സമ്മേളനം ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോരേണ്ടി വന്നതായിരുന്നു നീണ്ടകാലത്തെ പാർട്ടി ജീവിതത്തിൽ വി എസിന് ഏറ്റവും വേദന അനുഭവപ്പെട്ട സന്ദർഭം. പലരും വിചാരിച്ചതുപോലെയോ പ്രവചിച്ചതുപോലെയോ പാർട്ടിക്ക് പുറത്തേക്കല്ല VS ഒരു കാലത്തും നടന്നത്. പിണറായി വിജയൻ ഉൾപ്പെട്ട ലാവ്ലിൻ പോരാട്ടത്തിന്റെ മൂർധന്യത്തിലാണ് പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് വി എസിനെ ഒഴിവാക്കിയത്. ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ടപ്പോൾ ഭാര്യ കെ കെ രമയെ ആശ്വസിപ്പിക്കാനുള്ള യാത്രയിൽ നിന്ന് വി എസിനെ തടയാൻ പാർട്ടിയുടെ ഒരു തിട്ടൂരത്തിനും കഴിഞ്ഞില്ല എന്നതും ശ്രദ്ധേയമായി. തിരുവനന്തപുരം സംസ്ഥാന സമ്മേളനത്തിൽ VS ACHUTHANANDAN വിധിച്ച ക്യാപിറ്റൽ പണിഷ്മെന്റ് അടക്കം അപമാനങ്ങളും ആക്ഷേപങ്ങളും നേരിട്ടപ്പോഴും സി പി എമ്മിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യം VS ഒരിക്കലും ചിന്തിച്ചിട്ട് പോലുമില്ല എന്നതും വാസ്തവമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സി പി ഐയുടെ ദേശീയ കൗൺസിലിൽ നിന്ന് ഇറങ്ങിപ്പോന്ന മുപ്പത്തിരണ്ട് നേതാക്കളിൽ ഒരാളായ VS അച്യുതാനന്ദനെ അതുകൊണ്ട് തന്നെ തൊടാൻ പാർട്ടിക്ക് കഴിയില്ലെന്ന ഉറച്ച വിശ്വാസവും വി എസിന് ഉണ്ടായിരുന്നു. ഭൂമിയും പ്രകൃതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാത്ത സമീപനമായിരുന്നു വി എസിനെ ജനകീയനാക്കി മാറ്റിയത്. ഭൂമി ക്രയവിക്രയങ്ങൾക്കുള്ള ചരക്കല്ലെന്നും ഉൽപാദനോപാധി മാത്രമാണെന്നും VS ACHUTHANANDAN വിശ്വസിച്ചു. അതിനാലാണ് ഇടുക്കിയിലെ ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ജില്ലാ സെക്രട്ടറിയായിരുന്ന എം എം മണിയുടെ സഹോദരന്റെ ഭൂമി ഇടപാടും കളമശ്ശേരി എച്ച് എം ടിയിലെ ഭൂമി ഇടപാടും സജീവമാക്കി നിർത്താൻ VS ശ്രമിച്ചത്. ഒരു തരത്തിലുമുള്ള അനുനയത്തിനും ഇടപെടാൻ VS ACHUTHANANDAN തയ്യാറായിരുന്നില്ല. എറണാകുളം വളന്തക്കാട്ടെ വൻകിട പദ്ധതിക്ക് അനുമതി നൽകുന്ന കാര്യത്തിലും കാർക്കശ്യമായ നിലപാടായിരുന്നു മുഖ്യമന്ത്രിയായിരുന്ന VS ACHUTHANANDAN സ്വീകരിച്ചത്. വളന്തക്കാട്ടെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട ഫയൽ മുഖ്യമന്ത്രി പിടിച്ചുവെച്ചതും അക്കാലത്ത് ഏറെ ചർച്ച ചെയ്ത കാര്യമാണ്. മതികെട്ടാൻ ചോലയിലെ ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ടും VS സ്വീകരിച്ച നിലപാടുകൾ കേരളം മുഴുവൻ ശ്രദ്ധയോടെയാണ് വീക്ഷിച്ചത്. ഭൂമിയും പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വലിയ പ്രാധാന്യത്തോടെയാണ് VS ACHUTHANANDAN ഇടപെട്ടിരുന്നത്. അതിനാൽ തന്നെ പല വൻകിട പദ്ധതികൾക്കും അനുമതി നൽകാൻ പോലും VS ACHUTHANANDAN ഒരുക്കമായിരുന്നില്ല. സി പി എം സംസ്ഥാന സെക്രട്ടറി ആയിരുന്നപ്പോൾ വെട്ടിനിരത്തിലൂടെ നെൽവയൽ സംരക്ഷണത്തിന് തുടക്കമിട്ട VS പിന്നീട് നെൽവയൽ തണ്ണീർത്തട നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവന്നാണ് നെൽപ്പാടങ്ങളുടെ സംരക്ഷണം ഉറപ്പുവരുത്തിയത്. Shekinah news bureau, Thiruvananthapuram.